അല്ല, കേരള സ്റ്റോറി ഇറങ്ങിയപ്പോ ഇവരാരും പ്രതികരിച്ചില്ലായിരുന്നു? എന്റെ ചോദ്യമാണ്, കേരള സ്റ്റോറി ഇറങ്ങിയപ്പോ ഇവരാരും പ്രതികരിച്ചില്ലായിരുന്നു?
അല്ലെ, എനിക്കൊരു അവസരം ഉണ്ടെങ്കിൽ കേരള കേരള സ്റ്റോറിയോട് ആരോഗ്യകരമായ പ്രതികരണമാണല്ലോ.
അവർ പ്രതികരിച്ചിരുന്നല്ലോ. സ്വാഭാവികമായിട്ട് അവർക്ക് പ്രതികരിക്കാൻ അവകാശം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അല്ലല്ല, ഞാൻ എനിക്ക് കോള് വന്നപ്പോഴേ ഞാൻ പറഞ്ഞു, ഞാൻ ട്രെയിനിലാണ്, എനിക്ക് യാത്രയുടെ ഇടയിലാണ്.
ആ സിനിമ ഇല്ലാതാക്കാൻ ആരും ശ്രമിച്ചിട്ടില്ല.
അപ്പൊ എനിക്ക് അതുകൊണ്ട് തന്നെ ഒരുപാട് ഒരു തർക്കത്തിലേക്ക് പോകാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല. കേരള സ്റ്റോറി ഇറങ്ങുന്ന സമയത്ത് നിങ്ങൾക്ക് പ്രതികരിക്കാനുള്ള അവകാശം ഉണ്ടായിരുന്നതുപോലെ തന്നെ ഞങ്ങൾക്കെതിരായിട്ടുള്ള ഒരു സംഗതി വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പ്രതികരിക്കാനുള്ള അവകാശമുണ്ട്. പിന്നെ കേരള സ്റ്റോറി എന്ന് പറയുന്നത് വളരെ കൃത്യമായിട്ടും അതിന്റെ കണ്ടന്റ് എന്താണെന്നോ അതൊരു പൊളിറ്റിക്കലി അല്ലെങ്കിൽ എന്താണ് അത്തരത്തിലൊരു മെസ്സേജ് തരുന്ന സിനിമയാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഇറങ്ങിയത്. കശ്മീർ ഫയൽസ് ആയാലും അങ്ങനെ തന്നെയാണ്. നിങ്ങൾക്ക് അത്തരത്തിലൊരു സിനിമയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഗുജറാത്ത് ഫയൽസ് എന്നോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പേരിട്ടിട്ട് നിങ്ങൾ ഇറങ്ങിക്കോളുക. അല്ലാണ്ട് നിങ്ങൾ നോർമലായിട്ട് ഒരു മാസ പടം എന്നുള്ള നിലയിൽ കൊണ്ടുവരികയും ആ പടം വളരെ കൃത്യമായിട്ട് ഒരു വിഭാഗത്തിനെതിരെ മാത്രമായിട്ടുള്ള ഒരു സന്ദേശം ഉയർത്തുകയും ചെയ്യുന്ന സമയത്ത് തീർച്ചയായിട്ടും ഞങ്ങളുടെ ഭാഗത്തുനിന്ന് അതിനുള്ള പ്രതികരണം ഉണ്ടാവും. ഞങ്ങൾ ആരുടെയും കൈ വെട്ടാനോ കഴുത്ത് വെട്ടാനോ കാല് വെട്ടാനോ ഒന്നും പോയിട്ടില്ല. ഒരു തിയേറ്ററിന്റെ മുമ്പിലും ഒരു എന്താ ഒരു കോലം പോലും കത്തിക്കുന്ന ഒരു സാഹചര്യം പോലും ഉണ്ടായിട്ടുമില്ല. ഞങ്ങൾക്ക് സാധ്യമാകുന്ന മേഖലകളിൽ ജനാധിപത്യപരമായി സമാധാനപരമായി പ്രതിഷേധിക്കുകയും പ്രതികരിക്കുകയും മാത്രമാണ് ഞങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ട് ഞങ്ങളെ പ്രതിഷേധവും പ്രതികരണവും ഒന്നും പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ആരും ഇങ്ങോട്ട് വരണമെന്നില്ല. ഞങ്ങൾക്ക് സാധ്യമാകുന്ന മേഖലകളിൽ ഞങ്ങൾ ഞങ്ങളുടെ എതിരഭിപ്രായങ്ങൾ ഞങ്ങൾ സൂചിപ്പിക്കും. നന്ദി.
പക്ഷേ ഗോകുൽ, ഒരു കാര്യം കൂടെ, സിനിമ കാണണം, അത് കണ്ട് ആസ്വദിക്കേണ്ടത് ഓരോരുത്തരുടെയും വ്യക്തിപരമായിട്ടുള്ള അവകാശമാണ്, അത് വ്യാഖ്യാനിക്കേണ്ട രീതിയും ഓരോരുത്തരുടെ അവകാശം തന്നെയാണ്. പക്ഷേ ഇത്തരത്തിലൊരു സിനിമയെ ഇല്ലാതാക്കിക്കൊണ്ട് വേണമോ എന്നുള്ളതാണ് ആരാധകർ ചോദിക്കുന്നത്. കാരണം ഇപ്പോൾ സംഘപരിവാറിനെതിരെയാണ് ഒട്ടുമിക്ക ആരാധകരും ഈ ഒരു എമ്പുരാൻ സിനിമയ്ക്ക് സിനിമയുടെ ഹൈപ്പിനെ തകർക്കുകയാണ്, മലയാള സിനിമയുടെ വളർച്ചയെ തകർക്കുകയാണെന്ന രീതിയിലാണ് ഇതിനെ വ്യാഖ്യാനിക്കുന്നത്.
നോക്കൂ, ഞങ്ങൾ ആരോടും സിനിമ ബഹിഷ്കരിക്കാൻ ആവശ്യപ്പെട്ടിട്ടില്ല. ഞങ്ങൾ സിനിമ കാണുന്നില്ല എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഞങ്ങൾ കാണുന്നില്ല എന്നുള്ളത് കൊണ്ട് മാത്രം ഒരു സിനിമ ഇവിടെ പരാജയപ്പെടാനും പോകുന്നില്ല.
പക്ഷേ തങ്ങളുടെ തങ്ങളുടെ മാത്രമല്ല, ഒരു വിഭാഗം ആളുകൾ ഇത്രത്തോളം മലയാള സിനിമയെ ബഹിഷ്കരിക്കുമ്പോൾ അത് മറ്റു ഭാഷകളിൽ നോക്കുമ്പോൾ മലയാള സിനിമ
അല്ല, അതാണ് ഞാൻ ചോദിച്ചത്. ഞാൻ ചോദിച്ചത് ഞാൻ അതെ അതെ അതാണ് ഞാൻ അങ്ങോട്ട് പറയുന്നത്. ഞങ്ങൾ ആരോടെങ്കിലും സിനിമ കാണാൻ പോകരുതെന്ന് പറഞ്ഞോ? സിനിമ കാണാൻ പോകുന്നവരെ തടയാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ആരെങ്കിലും പോയോ? ഇല്ലല്ലോ. ഞങ്ങളുടെ അഭിപ്രായം ഞങ്ങൾ പ്രകടിപ്പിച്ചതല്ലേ ഉള്ളൂ. അത് ഏറ്റവും മാന്യമായ രീതിയിൽ പ്രകടിപ്പിച്ചതല്ലേ ഉള്ളൂ. അല്ലാണ്ട് ഞങ്ങൾ എന്തെങ്കിലും വേറെ എന്തെങ്കിലും മോശം പ്രവർത്തനത്തിലേക്ക് പോകുന്നത് നിങ്ങൾ കണ്ടോ?
പക്ഷേ ഒരു സിനിമയുടെ ഇത്ര പതിനേഴ് ഭാഗങ്ങളാണ് ഇപ്പോൾ സെൻസർ ബോർഡ് കണ്ടതിനു ശേഷം വെട്ടിമാറ്റാൻ പോകുന്നത്. അതൊരു സിനിമ
സെൻസർ ബോർഡ് കണ്ടതിന് ശേഷം നല്ല പറഞ്ഞിരിക്കുന്നത് കാര്യങ്ങളെ വ്യക്തതയോട് കൂടിയിട്ട് മാത്രം ആ കാര്യങ്ങളെ സമീപിക്കുക. നിർമ്മാതാക്കളാണ് പറഞ്ഞിരിക്കുന്നത്. അവർക്ക് അതിനകത്ത് വിഷമമുണ്ട്, അവരതിനകത്ത് പതിനേഴ് ഭാഗങ്ങൾ നീക്കം ചെയ്യാൻ വേണ്ടിയിട്ട് അവർ സംവിധായകനോട് പറഞ്ഞിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. അല്ലാണ്ട് സെൻസർ ബോർഡ് പറഞ്ഞു എന്നല്ല പറയുന്നത്. ഞങ്ങൾക്ക് അതിനകത്ത് ആ തരത്തിൽ ഉരുക്കുമുഷ്ടിയോടുകൂടി നടപടി സ്വീകരിക്കണമായിരുന്നു എന്നുണ്ടെങ്കിൽ ഈ സിനിമ റിലീസ് ചെയ്യാതെ ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികളിലേക്ക് നമുക്ക് പോകാമായിരുന്നു. സെൻസർ ബോർഡ് റീസെൻസറിങ്ങിന് വിടാൻ പറ്റും അത്തരം ഘട്ടങ്ങളിലേക്കൊന്നും പോയിട്ടില്ലല്ലോ. അപ്പൊ നിർമ്മാതാക്കളാണ് പറഞ്ഞിരിക്കുന്നത്, അല്ലാണ്ട് ഞങ്ങളാരുമല്ല പറഞ്ഞിരിക്കുന്നത്.
പക്ഷേ ഇത് ആസ്വാദകരിലും വലിയൊരു എന്താ പറയാ, അവർക്കും ഒരു താല്പര്യമില്ലായ്മ വന്നിട്ടുണ്ട്. പലരും ടിക്കറ്റ് ബുക്ക് ചെയ്തവർ ക്യാൻസൽ ചെയ്തു പോകുന്ന അവസ്ഥ വരെ ഉണ്ടാകുന്നുണ്ട്.
നോക്കൂ, ഇതിനകത്ത് ക്യാ- ഇപ്പൊ ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ സിനിമയുടെ ടിക്കറ്റ് ബുക്ക് ചെയ്ത ആൾക്കാരാണ്. ആ സിനിമയുടെ കണ്ടന്റ് ഈ തരത്തിൽ ഇപ്പൊ എന്താണ്, ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് കേരളത്തിൽ അധികാരത്തിൽ വരാൻ സാധിച്ചില്ലെങ്കിലും മുല്ലപ്പെരിയാർ ഡാം ബോംബ് വെച്ച് തകർക്കും എന്നൊക്കെ ഉള്ള നിലയിൽ ആ രാഷ്ട്രീയ പാർട്ടിയെ റെപ്രസെന്റ് ചെയ്യുവാൻ ശ്രമിക്കുമ്പോൾ പിന്നെ നമ്മൾ പോയിരുന്ന സിനിമ കൈയടിക്കണം എന്നാണോ നിങ്ങൾ പറഞ്ഞത്? ഞങ്ങൾക്ക് ചെയ്യാൻ കിട്ടുന്ന കാര്യം ഞങ്ങളത് കാണുന്നില്ല എന്ന് തീരുമാനിക്കുക എന്നുള്ളത് മാത്രമാണ്. അത് വ്യാപകമായിട്ട് ആൾക്കാർ അത്തരത്തിലുള്ള തീരുമാനം എടുക്കുന്നുണ്ട്. മറുഭാഗത്ത് നിന്ന് കുറെ ആൾക്കാർ ആ ഒരൊറ്റ കാരണം കൊണ്ട് മാത്രം സിനിമയ്ക്ക് പിന്തുണ നൽകാനും വേണ്ടിയിട്ട് പോകുന്നുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായ ഇഷ്ടമാണ്. സംഘടനാപരമായി നമ്മൾ അത്തരത്തിലുള്ള നിലപാടുകളൊന്നും തന്നെ എടുത്തിട്ടില്ല.